എല്ലാവർക്കും very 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 happy Christmas. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് 24th ആണ്. അപ്പോൾ ഞാൻ ഓർത്തു, ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ല. പക്ഷെ ഞാൻ ഓർത്തു നമ്മുടെ വീട്ടിലെന്തൊക്കെയാണ് ചെയ്യുന്നത്, പിന്നെ പള്ളിയിൽ പോകണം, അങ്ങനെ എല്ലാം കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഞാൻ എന്തായാലും ജോലിക്ക് വന്നേക്കുവാ. എനിക്കിന്നൊരു 3 അവർ കാലത്തുണ്ട്, പിന്നെ ഒരു 4 അവർ വൈകുന്നേരം ഉണ്ട്. അത് കഴിഞ്ഞ് പള്ളിയിൽ പോകണം. സോ രാത്രി വീണ്ടും സ്നോഫോളൊക്കെ ഉണ്ടായി, കുറച്ച് മഞ്ഞൊക്കെ വന്നു. ഇന്ന് I don't mind snow. ഇന്നും നാളെയും സ്നോ പെയ്താലും ക്രിസ്മസ് ഒക്കെ അല്ലേ? മഞ്ഞില്ലാത്ത ക്രിസ്മസിനേക്കാളും നല്ലത് കുറച്ച് മഞ്ഞൊക്കെ ഉള്ള ക്രിസ്മസാണ്. അങ്ങനെ ഫൈനലി ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഞാൻ രാവിലെ കുറച്ച് അവലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ രാത്രി പള്ളിയിൽ പോകാനുള്ള സാരി എല്ലാം എടുത്തു വെച്ചു. ഈ ബ്ലൗസ് ഞാൻ നാട്ടിൽ നിന്ന് തയ്പ്പിച്ചതാണ്. അപ്പം ഒരു റെഡ് വൈറ്റ് ക്രിസ്മസ് തീം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഒരു വേവിയായിട്ടായിരിക്കും. ഇതാദ്യം സ്ട്രെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അറ്റത്ത് കേൾ ചെയ്യാൻ. ഇവിടെ നാട്ടിലെ പോലെ കല്യാണമോ അങ്ങനത്തെ ഒക്കേഷനോ ഒന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികൾ വരുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവും. അത്രയ്ക്കും കൂടി സെറ്റപ്പ് ആയിട്ടില്ല. ആ കീ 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 കേൾക്കണ വരെ വെയിറ്റ് ചെയ്യണം. And you will get beautiful curls. നമ്മൾ ഇതേപോലെ ഇപ്പുറത്തെ സൈഡിലും ആക്കി എടുക്കണം. ക്ഷമ ക്ഷമ. ഞാൻ ഇന്ദു റെബേക്ക വർഗീസിനെ പോലെ ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ അറ്റം തൊട്ട് ചെയ്തു തുടങ്ങി. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് കേളി ഹെയർ. ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യും. അരേ വാ. വളരെ പെട്ടെന്ന് ഹെയർ അങ്ങ് സെറ്റ് ചെയ്തെടുത്തു. അതിനിടയ്ക്ക് ഞാൻ ജോലിക്കിരിക്കുമ്പോൾ എനിക്കൊരു ഊബറിൽ നിന്നൊരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ സ്പാമാണെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഞാൻ വീടെത്തിയപ്പം എനിക്ക് അതേ അവിടെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ബ്രദർ അവൻ സസ്കെച്വാനിലുണ്ട്, വേറെ പ്രോവിൻസിലാണ്. So he send me a Christmas gift, very unexpected. So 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 happy. 24th night ഒരു 6 മണി വരെ we had zero plans. എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. പിന്നെ പെട്ടെന്ന് തീരുമാനിച്ചു നാളെ ഫുഡ് ഉണ്ടാക്കാം, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് തട്ടിക്കൂട്ടി ഒരു പ്ലാൻ ഇട്ടു. അതും ആ ലാസ്റ്റ് മിനിറ്റിൽ.
പിന്നെന്താ, carrot, പൊട്ടാറ്റോ, ചിക്കൻ റൈസ്.
അത് എല്ലാരും അതാ ഞാൻ.
ഗ്രോസറി മേടിക്കാൻ പോവാണ് ഗൈസ്.
ക്രിസ്മസ് ഓണായി ഗൈസ്.
അതെ അല്ല ചേട്ടാ, ശരി ചേട്ടാ.
ഞങ്ങള് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി
എന്നെ കാണത്തില്ലടി. എടാ, എന്നെ കാണത്തില്ലടി.
സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സദേണിലോട്ട് പോവാണ്.
ഒളിച്ചിരിക്കുകയാണ്. പിറ്റേന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് കടകളെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മളൊരു മലയാളി സ്റ്റോറിൽ പോയിട്ട് ആവശ്യത്തിനുള്ള അപ്പവും സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പെട്ടെന്ന് തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. കേക്കൊക്കെ വാങ്ങിച്ചു.
അത് പക്ഷേ വീഡിയോ
പരിപാടികളൊന്നും ഇല്ലാന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. എല്ലാവരും ജോലി അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ ഓരോ വഴിക്ക് പോവാ. പക്ഷേ അത് പെട്ടെന്ന് എല്ലാവരും പ്ലാൻ ചെയ്ത് പോയി സാധനങ്ങളെല്ലാം, കടയൊക്കെ ക്ലോസ് ചെയ്യാറായി പോയി, സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. കൊള്ളാം, ക്രിസ്മസ് is on. കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ തേച്ചു സ്റ്റിൽ. പക്ഷെ സമയം വൈകി. ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കണ്ടായിരുന്നു. ഞങ്ങൾക്ക് പാതിരാ കുർബാനയായിരുന്നു. അപ്പോൾ നേരത്തെ പോകാമെന്നൊക്കെ വിചാരിച്ചു. 11:15 ആകുമ്പോഴേക്കും അവിടെ എത്തണം. വേഗം സാരിയെല്ലാം എടുത്ത് സെറ്റായി. അങ്ങനെ ദേ പള്ളിയൊക്കെ എത്തി, കുർബാനയെല്ലാം കൂടി വീടെത്തി. പള്ളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കൊരു 2 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം ഒരു കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിച്ചു. പള്ളിയിലൊക്കെ പോയി കുർബാനയെല്ലാം കൂടി സമയം 2:55, 3 മണി, പുലർച്ചെ 3 മണിയാണ്. ഞാൻ കിടന്നുറങ്ങാൻ പോയി. എനിക്ക് കാലത്ത് ജോലിക്ക് പോകണം. വീട്ടിലുള്ളവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കുറച്ച് നാൾ മുന്നേ ഒരാൾ എനിക്ക് കുറച്ച് പെർഫ്യൂംസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ക്രിസ്മസ് ആണല്ലോ ബെസ്റ്റ് ടൈം ഫോർ ഗിഫ്റ്റ്സ്. അപ്പോൾ ഞാനതെല്ലാം ആ കാലത്ത് എണീറ്റ് ഇതാക്കിന് ഇവർ കാണാതെ ഇത് താഴെ കൊണ്ട് വെക്കണം, അതായിരുന്നു ടാസ്ക്. ഭാഗ്യം ആരും എണീറ്റിട്ടില്ല. അപ്പം അവരെണീക്കുന്നതിന് മുന്നേ വേഗം എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ജോലിക്ക് പോയി. And it was looking really nice. ആ ട്രീയുടെ താഴെ ഇങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ വയ്ക്കുന്നത്. സോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ദേ ക്രിസ്മസ് ആയിട്ട് ജോലിക്ക് വന്നേക്കുക. ഇപ്പോൾ തന്നെ 2 മണി, എനിക്ക് 6 മണി വരെ ഷിഫ്റ്റുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക 6 മണിയാവാൻ വേണ്ടിയിട്ട്. അവരെല്ലാവരും വീട്ടിലുണ്ട്. ഞങ്ങളപ്പോൾ അവർ ഇവിടെ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പവും സ്റ്റൂ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് കപ്പ മീൻ കറിയൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര വലിയ ആഘോഷമൊന്നുമില്ല. പക്ഷെ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, അതൊക്കെ തന്നെ ഒരു സന്തോഷം. ഞാനപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് അവിടെ പാർക്കിൽ സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു. ഇതെല്ലാ കൊല്ലവും ഈ ഒരു വിൻ്റർ ടൈമിൽ അവിടെ ഉള്ളൊരു ആക്ടിവിറ്റിയാണ്. പിന്നെ വീട്ടിലവിടെ നല്ല തകൃതിയായിട്ട് ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ ആയിരുന്നു. അവരാണെങ്കിൽ അപ്പവും ചിക്കൻ സ്റ്റൂ ആണ് പ്ലാൻ ചെയ്തത്. പിന്നെ നമ്മൾ കപ്പയും മീൻകറിയും പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് 6 മണിയായി വന്നപ്പോഴത്തേക്കും അവിടെ നല്ല അപ്പവും സ്റ്റൂവും അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ വേണ്ടതെന്ന് വെച്ചിട്ട് ഞാനൊരു പാലട പായസം ഉണ്ടാക്കി. പിന്നെ അതും കുടിച്ചു. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് മനു തന്ന കേക്ക് മുറിച്ച് നമ്മൾ ക്രിസ്മസ് അവസാനിപ്പിച്ചു.